Hi hello, welcome back Lailus Life. അപ്പോൾ ഇന്ന് കോളേജിൽ നടക്കുന്ന ലാസ്റ്റത്തെ നോമ്പ് തുറയാണ് കേട്ടോ. ഇത് ഫൈനൽക്കാർ നോമ്പ് തുറയാണ്. ഇവരുടെ ലാസ്റ്റ് പ്രോഗ്രാമാണ് ഈ കോളേജിൽ നടക്കുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞ് നമ്മൾ സാധാരണ നോമ്പ് തുറക്കുള്ള ഫുഡൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യലാണ്, എന്നിട്ട് കോളേജിൽ കൊണ്ടുവന്ന് എല്ലാവരും നോമ്പ് തുറന്നതിന് ശേഷം അങ്ങനെ പിരിയലാണ് സാധാരണ ഉണ്ടാവൽ. പക്ഷേ ഇവർ പറഞ്ഞ് എന്തേ ഞങ്ങൾ തന്നെ ഫുഡ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അവർ ചിക്കനൊക്കെ വാങ്ങി, അതുപോലെ തന്നെ എല്ലാം അവർ അവരെന്നെ സെറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും പ്രോഗ്രാം നല്ല സൂപ്പറായിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ.
ആദ്യമായിട്ട് പാർട്സ് നന്നാക്കാണ് കേട്ടോ.
പിന്നെ അതുപോലെ ഇതിൽ മെയിനായിട്ട് ഫുഡ് ഉണ്ടാക്കേണ്ട ഒരാളുണ്ട്. അതാരാ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും ഏകദേശം. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ പിന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക ആരാണ് അത് എന്നുള്ളത്. ഇൻസ്റ്റയിലൊക്കെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ.
ഇത് നല്ല ശീലമുണ്ട് അടുക്കള.
കാണുന്ന ആളുകൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇവരെ സൗണ്ടും എൻ്റെ സൗണ്ടും കൂടെ ഒക്കെ മിക്സ് ചെയ്തിട്ടിട്ടുള്ളത്, പിന്നെ ഓഫ് ചെയ്യാൻ മ്യൂട്ട് ചെയ്യാൻ മറന്നതാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. ഞാൻ ഓൾറെഡി ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. കാരണം അവരെ സൗണ്ട് എന്നൊരു ഓർമ്മയായിരിക്കട്ടെ, അവർ ഈ ഒരു പ്രോഗ്രാം അവർക്ക് ഒന്ന് ഓർമ്മ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവരെ സൗണ്ട് മ്യൂട്ട് ചെയ്യാതെ ഇട്ടിട്ടുള്ളത്.
നജ്മ കുക്ക് ചെയ്യാട്ടോ.
അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, അവരുടെ രസകരമായിട്ടുള്ള സംസാരങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടപ്പെട്ടാൽ ബാക്കി ഞാൻ പറഞ്ഞ പോലെ ചെയ്യണേ.
അടിയിൽ നമ്മളെ മധുവിന്റെ കൈയൊക്കെ പൊള്ളിട്ടോ. ഓനെ എന്താ ചെയ്തതെന്നോ, ചെമ്പ് ചൂടായിക്കണോ എന്ന് അറിയാനും വേണ്ടി ഒന്ന് കൈ ഇട്ട് നോക്കിയതാ. ഭയങ്കര കൺഫ്യൂഷൻ. ആദ്യം അരിടണോ വെള്ളം ഒഴിക്കണോ എന്നുള്ളതൊക്കെ നജ്മ ചോദിക്കണ കേട്ടോ. ഞാൻ അതല്ല, ഞാൻ വേറെ എടുത്തിട്ട് എടുക്കേണ്ടത്. ആ നിഹാല അടിപൊളിയായിട്ട് മസാല ഇട്ടാണ് ചിക്കനില്. നല്ല ശീലമുണ്ട് അടുക്കളയിൽ കയറി കണ്ട്.
ബാക്കി ഓയിലൊക്കെ ആയി കൊഴിച്ചിട്ടോ. പിന്നെ ചില പൈസ വാങ്ങിയാണ്ട് ബിസിനസ്സുകാരെ
കഴിഞ്ഞോ? വേറൊരു പാക്ക് ഇതാ, ഇതിന്റെ പകുതി ഇട്ടോളി.
എനിക്ക്
അത്രേ ഉള്ളൂ.
ക്യാമറാമാൻ.
അത് ഇത് തന്നെ ഉണ്ടാക്കിയാ മതി.
അടിക്കെത്തിച്ചു. എനിക്ക് എന്നെ കൊണ്ട് അടിക്കെത്തിക്കാൻ കഴിയുന്നില്ല.
തൂമ്പിയാല് വീഡിയോ
മല്ലിച്ചപ്പ് കഴിഞ്ഞോ?
അങ്ങനെ ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ അങ്ങനെ രണ്ട് ബാക്ക് ഇങ്ങനെ അങ്ങനെ ഫ്രണ്ടിക്ക് ഇങ്ങനെ ഇത് ഫുള്ളായി കൊഴിച്ചോ. വീഡിയോ എടുക്കാനോ?
നജിമ ആയോ?
കൊള്ള കാര്യം.
ഇങ്ങോട്ടിരിക്ക.
കടൈ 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 കടൈ. Lailus vlog.
ഫോട്ടാണോ വീഡിയോ ആണോ?